വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ ഏതാനും മണിക്കൂറുകൾക്കകമെത്തും. മദർഷിപ്പിനെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മന്ത്രി VN Vasavan. പുലിമുട്ട് നിർമ്മാണം 30,000 മീറ്റർ പൂർത്തീകരിച്ചു. 32 ക്രെയിനുകളിൽ 31 എണ്ണം എത്തി. ലൊക്കേഷൻ കോഡ് ലഭിച്ചു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മന്ത്രി അറിയിച്ചു. KK Prashant തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അമ്പിളി, വിഴിഞ്ഞത്തേക്ക് ആദ്യ മദർഷിപ്പ് അടുക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ചൈനയിൽ നിന്നുള്ള മസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പൽ 3000 കണ്ടെയ്നറുകളുമായാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. അതിൽ 1960 കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കി വയ്ക്കും. അതിനുശേഷം അത് മറ്റ് ഷിപ്പുകളിൽ തന്നെ മറ്റ് സ്ഥലങ്ങൾ, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക്, തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ആദ്യ ഷിപ്മെന്റുകളൊന്നും തന്നെ റോഡ് മാർഗമല്ല എന്നുള്ളത് നേരത്തെ തന്നെ തുറമുഖ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ കപ്പലിനെ സ്വീകരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. നാളെ 7:30 കൂടിയാണ് കപ്പൽ ഇവിടേക്ക് എത്തുക. അതിനുശേഷം മറ്റ് ക്രമീകരണങ്ങളുണ്ടായത് മറ്റന്നാളാണ്, അതായത് വെള്ളിയാഴ്ച രാവിലെയാണ് ഔദ്യോഗികമായി കപ്പലിന് സ്വീകരണം നൽകുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളും, അതായത് ജില്ലയിലെ മറ്റ് ജനപ്രതിനിധികൾക്കും മന്ത്രിമാർക്കുമാണ് ഇപ്പോൾ ക്ഷണമുള്ളത്. ഔദ്യോഗികമായി തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ഒരു സമയത്ത് മാത്രമാണ് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള വലിയ വിപുലമായ ഒരു പരിപാടി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുക. ഏതായാലും രാജ്യത്തിന് ഒപ്പം തന്നെ കേരളത്തിനുമെല്ലാം തന്നെ അഭിമാനമാകുന്ന ഒരു നിമിഷത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഒരു സമയത്ത്, അതായത് ഇപ്പോൾ 7000 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാവുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അത് 10,000 ഉയരും എന്നുള്ളതാണ് തുറമുഖ വകുപ്പ് അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റു ക്രമീകരണങ്ങൾ, ഏതായാലും 32 ക്രെയിനുകളാണ് ഇതിന്റെ മറ്റ് പ്രവർത്തനങ്ങൾക്കായി വേണ്ടത്. അതിൽ 31 എണ്ണവും ഇതുവരെ സജ്ജമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും സെപ്റ്റംബറോടുകൂടി തന്നെ പൂർണ്ണമായും ഈ പദ്ധതി കമ്മീഷൻ ചെയ്യാനാകുമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. ഈ 3 മാസത്തോളം ഈ ഇത്തരത്തിലുള്ള ഷിപ്പുകൾ വന്ന ഒരു ട്രയൽ റൺ എന്ന നിലയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുക. ഇപ്പോൾ വരുന്ന കപ്പൽ ഏകദേശം 350 മീറ്റർ ഉള്ള കപ്പലാണ്. 400 മീറ്ററുള്ള ഏറ്റവും വലിയൊരു കപ്പൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തന്നെ എത്തുമെന്നുള്ളതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വലിയ ആവേശത്തിലും ഒപ്പം തന്നെ വലിയ ആകാംക്ഷയിൽ തന്നെയാണ് വിഴിഞ്ഞവും ഒപ്പം തന്നെ നമ്മുടെ നാടുമൊക്കെ ഉള്ളത്. ഏതായാലും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതി എത്തിച്ചേർന്നിരിക്കുന്നത്. അമ്പിളി.
ശരി, KK Prashant തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.